കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഇത്തവണ ദക്ഷിന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി ജയുടെ റൂമിനടുത്തേക്ക് നടക്കുമ്പോൾ പേടിയോ വെപ്രാളമോ ഒന്നും പീലിക്ക് തോന്നിയില്ല. ആഗ്രഹിച്ച് ചെല്ലുന്നുണ്ടാവും. അവളുടെ കണ്ണിലും മുഖത്തുമെല്ലാം കൗതുകം മാത്രമേയുള്ളൂ. ദക്ഷിന് മനസ്സിലായിരുന്നു പീലിയുടെ മാറ്റം. അവളെ ഒന്നുകൂടി നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവിടെ വാളിനടുത്ത് തന്നെ പീലിയെ പ്രതീക്ഷിച്ചെന്ന പോലെ കാത്തിരിക്കുന്നവനെ കാണെ പീലിയുടെ കണ്ണുകളിൽ അത്ഭുതം നിറയുമ്പോൾ ദക്ഷിന്റെ കണ്ണുകളൊന്ന് കുറുകിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ മയ്യേട്ടാ, അവനെന്നെ കാത്തിരിക്കുന്ന. അത്രയും സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ ദക്ഷിനെ നോക്കി. തിരികെ പതിവ് ഗൗരവത്തോടെ അവളെ ഒന്ന് നോക്കിക്കൊണ്ടവൻ ജയുടെ റൂമിന്റെ ലോക്ക് പ്രസ് ചെയ്തു. മുമ്പ് രണ്ടു തവണ വന്നിട്ടുണ്ടെങ്കിലും ഇന്നാവും അവൾ അതിനുള്ള വ്യക്തമായി കാണുന്നത്. സാധാരണ മാൻഷനിലുള്ളതിനേക്കാളും തണുപ്പാണ് ജയുടെ റൂമിന്. അവനു വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ അറ്റ്മോസ്ഫിയർ. ഒരു മിനി ഫോറസ്റ്റ് എന്ന് തന്നെ പറയാം. പീലി ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് വീണ്ടും ജയ്യെ നോക്കി. ആള് ശരീരമൊക്കെ കുടഞ്ഞെഴുന്നേറ്റ് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാവും പീലി അവന്റെ ഓരോ ചലനങ്ങളെയും പേടിയില്ലാതെ വീക്ഷിക്കുന്നു. ഞാനും തൊട്ടു നോക്കിയാലോ മയ്യേട്ടാ, അവനെന്നെ കടിക്കില്ലല്ലോ? അത്രമേൽ ആഗ്രഹത്തോടെയുള്ള അവളുടെ ചോദ്യത്തിൽ ദക്ഷ അവളിൽ നിന്ന് കൈയയച്ചു കൊടുത്തു. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ജയ്ക്കടുത്തേക്കിരുന്നു. തിളങ്ങുന്ന കണ്ണുകളോടെ ജയ് അവളെ നോക്കുന്നുണ്ട്. കണ്ണുകൾ ഇറുക്കിയടച്ച് തുറന്ന് ആഞ്ഞൊന്ന് ശ്വാസം എടുത്തുകൊണ്ട് പീലി അവന് നേരെ കൈനീട്ടി. ആ നിമിഷം ജയ് സംശയത്തോടെ അവന്റെ ഉടയോന്റെ മുഖത്തേക്ക് നോക്കി. ദക്ഷ കണ്ണുകൾ കൊണ്ട് അനങ്ങരുതെന്നവന് സിഗ്നൽ കൊടുത്തു. ജയ്യുടെ ചെറിയൊരു മൂവോ ശബ്ദമോ ഒക്കെയും അവളെ വീണ്ടും ഭയപ്പെടുത്തുന്നവനറിയാം. അപ്പോഴേക്കും പീലി വിറക്കുന്ന കൈകളോടെ ജയ്യുടെ തലയിലൊന്ന് തൊട്ടു. അടുത്ത നിമിഷം തന്നെ കൈവലിച്ചവൾ തിരിഞ്ഞ് ദക്ഷിണയെ നോക്കി. കൈകൾ രണ്ടും പാന്റിന്റെ പോക്കറ്റിലാഴ്ത്തി അവൾ തന്നെ നോക്കി നിൽപ്പാണവൻ. അവനരികിൽ തന്നെ ഉണ്ടെന്ന ധൈര്യത്തിൽ പീലി വീണ്ടും കൈനീട്ടി ജയ്യുടെ തലയിൽ തൊട്ടു. ഇത്തവണ അവൾ കുറച്ച് സമയം അവൾ അവിടെ തന്നെ കൈവച്ചു. പഞ്ഞി തൊടും പോലെ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ ദക്ഷിണ വീണ്ടും തിരിഞ്ഞു നോക്കിയതും അവനും പതിയെ അവൾക്കരികിലേക്ക് ചെന്നു. അതെ, അവൻ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കും മയ്യേട്ടാ. ഞാൻ ആരാ, പേരെന്താ, എന്റെ മയ്യേട്ടന്റെ ആരാന്നൊക്കെ പറഞ്ഞു കൊടുക്ക്. പീലിയുടെ ആവശ്യം കേട്ടവൻ ദക്ഷ അവളുടെ മുഖത്തേക്ക് നോക്കി. പീലി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞങ്ങൾ കൂട്ടാണെങ്കിൽ എന്നെ അവൻ അറിയണ്ടേ, അതിനാ പറഞ്ഞു കൊടുക്ക്. വൈകി മഹേശ്വരന്റെ ആരാന്ന്. അടുത്തേക്ക് വന്നവന്റെ കയ്യിൽ പിടിച്ച് ഉള്ളം കയ്യിൽ അമർത്തി മുത്തിക്കൊണ്ട് അവൾ വീണ്ടും പറഞ്ഞതും ദക്ഷ അവൾക്കടുത്തായിരുന്നു. പീലി അവന്റെ മുഖത്തേക്ക് കൗതുകത്തോടെ നോക്കി. അടുത്ത നിമിഷം ദക്ഷ അവളെടുത്ത് മടിയിലേക്ക് ഇരുത്തി. പീലി ഒന്ന് ഞെട്ടിയെങ്കിലും കണ്ണുകൾ അവനിൽ നിന്നും തെല്ലു അകറ്റിയതുമില്ല. അവനാണോ അതോ വൈകക്കാണോ അറിയേണ്ടത്? ദക്ഷ അവളുടെ കവളിനെ നോവിക്കാതെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. പീലി ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിയോടെ അവനെ നോക്കി. വൈകാ, എന്നോട് പറഞ്ഞിട്ടില്ലേ മയ്യേട്ടന് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ജയ്യാണെന്ന്? അപ്പൊ അതുപോലെ എന്നെക്കുറിച്ചും പറ. പീലി പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ കൈക്കുള്ളിൽ പതുങ്ങി നിന്നു. ദക്ഷിണി ചിരി വന്നു. അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോഴേ ഊഹിച്ചിരുന്നു ഇതുപോലൊരു കാരണം കാണുമെന്ന്. ജയ്. അടുത്ത നിമിഷം അത്രമേൽ മുഴക്കത്തോടെയുള്ള അവന്റെ വിളി കേട്ടതും ജയ്യും പീലി ഒരുപോലെ അവനെ നോക്കി. ദക്ഷിന്റെ കണ്ണുകൾ അപ്പോഴും അവളിൽ തന്നെയാണ്. She's mine Jai.
പീലിയുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി പറഞ്ഞുകൊണ്ട് ദക്ഷ ജയ്യെ നോക്കി. My wife, നിന്റെ ഭാഷയിൽ പറഞ്ഞ എൻ്റെ ഇണ, എൻ്റെ മനസ്സും ശരീരവും ആദ്യമായി അവസാനമായും സ്വന്തമാക്കിയവൾ. ഞാൻ എവിടെയെങ്കിലും തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അത് ഇവൾക്ക് മുമ്പിലാണ്, ഇവളുടെ പ്രണയത്തിന് മുമ്പിൽ. പീലി കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. ജയ്ക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. I love her, that's the beginning and end of everything. Daksha പറഞ്ഞു നിർത്തിയതും പീലി കരഞ്ഞുകൊണ്ട് അവന്റെ മുഖമൊന്നാകെ ചുണ്ട് ചേർത്തു. അവന് ചിരി വന്നു. എന്നെ കരയിച്ചു വാങ്ങിയിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ്? ഇതെന്റെ വൈകിയാണ്, എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞാ പോരെ? പരിഭവത്തോടെ ചോദിക്കുന്നവൾ. എനിക്ക് നീ എൻ്റെ ഭാര്യ മാത്രമല്ല വൈക. തൊട്ടടുത്ത നിമിഷം വന്ന മറുപടിയിൽ അവൾ കരഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു പോയി. അത്രമേൽ പ്രണയിക്കുന്ന ഒരാളുടെ എല്ലാം എല്ലാം ആവുന്നതിനോളം സന്തോഷം മറ്റൊന്നിനുമില്ലെന്ന് അവൾക്ക് തോന്നി. ജയ്ക്ക് അവർ പറയുന്നതും ചെയ്യുന്നതെല്ലാം കാണെ ഒന്ന് മുരളണമെന്നൊക്കെ തോന്നിയെങ്കിലും ദക്ഷിണ നേരത്തെയുള്ള ഓർഡർ ഓർക്കെ ചെക്കൻ മിണ്ടാതെ അവരെയും നോക്കിയിരുന്നു. ആ പെൺകുട്ടി തൻ്റെ ഉടയവനെ ഉമ്മ വെക്കുന്നെല്ലാം തെള്ളൊരു കൗതുകത്തോടെയാണ് അവൻ നോക്കിക്കണ്ടത്. ഇത്രയും വർഷങ്ങളായി കൂടെ ഉണ്ടായിരുന്നിട്ടും അവൻ്റെ ഡി എമ്മിനോട് ഒരാൾ ഇതുപോലൊന്നും ചെയ്തിട്ടില്ല. ആരും ഇത്രയും സ്വാതന്ത്ര്യത്തോടെ അവകാശത്തോടെ ചേർന്ന് നിന്നിട്ടുമില്ല. ഞാൻ ഇവനെ കാണാനാ വന്ന്, അതിപ്പോ മറന്നുപോയി. പീലി മുഖമെല്ലാം അമർത്തി തുടച്ച് ജയ്യെ നോക്കി ദക്ഷിണോട് പറഞ്ഞു. അവിടെ യാതൊരു വികാരങ്ങളും പ്രകടമല്ല. അവളൊന്ന് വിശ്വസിച്ചു പോയി. വല്ലപ്പോഴും ഒരു പുഞ്ചിരി, അതിനപ്പുറം അവനിലൊന്നും കാണാറില്ല. പക്ഷെ ആ കണ്ണുകളുടെ തിളക്കം മാത്രം മതിയാവും, അതിലുണ്ടാവും അവനുള്ളമത്രയും. പീലി ചിരിയോടെ ഓർത്തുകൊണ്ട് ജയ്യെ നോക്കി. പിന്നെ പതിയെ കൈയുയർത്തിയവൾ ജയ്യുടെ നെറുകയിലും തലയിലുമെല്ലാം തൊട്ട് തലോടി. ഇപ്പോഴും എല്ലാം ഒരു സ്വപ്നം പോലെ. അവളുടെ തലോടൽ ഇഷ്ടപ്പെട്ട പോലെ ജയ്യുടെ കണ്ണുകൾ ഇടക്കടഞ്ഞു പോകുന്നുണ്ട്. ദക്ഷ ഇരുവരെയും നോക്കി അവിടുന്ന് എഴുന്നേറ്റ് മാറി നിന്നു. ഇവൻ ഇത്രയും പാവായിരുന്നു മഹിയേട്ടാ. ശ്ശെ, എന്നിട്ടാണോ ഞാൻ അന്നൊക്കെ പേടിച്ച് കരഞ്ഞു വിളിച്ചോണ്ടിരുന്ന്? സോറി ജയ്. പീലി മുഖം കുനിച്ചുകൊണ്ട് അവന്റെ തലയിൽ ചുണ്ടുകൾ അമർത്തിയതും അടുത്ത നിമിഷം ദക്ഷ അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പീലിയും ജയ് ഒരുപോലെ അവനെ മിഴിച്ചു നോക്കി. എന്താ മയ്യേട്ടാ, എന്താ പറ്റിയേ? Nothing, it's getting late, നമുക്ക് പോവാം. അത് എന്നാ മയ്യേട്ടൻ പോയിക്കോ, ഇപ്പൊ എനിക്ക് പേടിയൊന്നുമില്ല, ഇവനെന്നെ ഒന്നും ചെയ്യില്ലല്ലോ. കുറച്ച് സമയം കൂടി ഇവിടെ നിന്നോട്ടെ ഞാൻ. പീലി കണ്ണൊക്കെ വിടർത്തി കെഞ്ചലോടെ പറഞ്ഞു. ദക്ഷ അവളെ ഗൗരവത്തോടെ നോക്കി. പ്ലീസ്. നോ, ജയ്ക്ക് ഫ്രഷ് ആവാനുള്ള ടൈമായി. മുസ്തഫ ഇപ്പോൾ വരും. So come with me. Daksha അവളുടെ ആവശ്യം അംഗീകരിക്കാതെ പറഞ്ഞു. പീലി തിരി സങ്കടത്തോടെ ജയ്യെ തിരിഞ്ഞു നോക്കി. അവിടെ തന്നെ കിടക്കുന്നുണ്ട് കക്ഷി. പിന്നെ വരാൻ വൈകാ. ദക്ഷ ധൃതി കാണിച്ചു പീലി ജയ്യുടെ അടുത്തേക്ക് ചെന്ന് യാത്ര പറഞ്ഞു. എനിക്ക് നിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമായി ജയ്, ഒരു പാവക്കുട്ടിയെ പോലെ. ഇപ്പൊ ഫ്രഷ് ആയിക്കോട്ടോ, ഞാൻ പിന്നെ വരാം. ഇപ്പൊ കൂടെ ചെന്നില്ലെങ്കിലേ നിന്റെ ഡി എം എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് പോയിട്ട് വരാട്ടോ. പീലി വീണ്ടും അവനെ തൊട്ട് തലോടിക്കൊണ്ട് പറഞ്ഞു. ദക്ഷ അവരെ നോക്കിക്കൊണ്ട് തിരിഞ്ഞടന്നു. പിന്നെ കാണാൻ ജയ്. അവൻ പോകുന്നേണ്ടതും ധൃതിയിൽ ജയ്യോട് പറഞ്ഞുകൊണ്ട് പീലി അവന് പുറകെ ചെന്നു. ഓഫീസിനടുത്തേക്ക് നടക്കാതെ ഇട്ടിരിക്കുന്ന ബ്ലേസർ അഴിച്ച് തോളിലിട്ട് ലിഫ്റ്റിന് നേരെ പോകുന്നവനെ കാണെ പീലി സംശയത്തോടെ അവനെ നോക്കി.
പിന്നെ പീലിയും വേഗത്തിൽ അവന് പുറകെ ചെന്നു. ഓഫീസിൽ പോണില്ലേ, തിരക്കാന്ന് പറഞ്ഞിട്ട്? പീലി ലിഫ്റ്റിനുള്ളിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ദക്ഷ അവൾ അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. പീലി വീണ്ടും എന്തോ ചോദിക്കാൻ തുടങ്ങിയതും ദക്ഷിന്റെ ചുണ്ടുകൾ തീവ്രമായി അതിൻ്റെ ഇണയെ പുൽകി. ലിഫ്റ്റ് ഓപ്പൺ ആവുന്നവരെയും തുടർന്ന ചുംബനം. പീലി കിതച്ചുകൊണ്ട് അവനിൽ നിന്ന് അകലാൻ തുടങ്ങുമ്പോഴേക്കും അവളെ വാരിയെടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവളൊരു സംശയത്തോടെ അവനെ നോക്കിയെങ്കിലും കാര്യമൊന്നും മനസ്സിലായില്ല. ഡി എമ്മിന് പൊസസീവ്നെസ് തോന്നിയതാണെന്നൊന്നും കടന്ന് ചിന്തിക്കാൻ അവൾക്കായില്ലെന്നാണ് സത്യം. ഇന്ന് തിരക്കാ, രാത്രി ലേറ്റ് ആവും, വൈകെ കിടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് എന്തു പറ്റി? സോഫയിലിരിക്കുന്ന ദക്ഷിണ നെഞ്ചിലൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിക്കൊണ്ടായിരുന്നു പീലിയുടെ ചോദ്യം. അതിനു മറുപടി പറയാതെ കയ്യിലെരിയുന്ന സിഗരറ്റ് വീണ്ടും അവൻ ചുണ്ടോട് ചേർത്ത് പുകയൂതി വിട്ടതും മുഖം ചുളിച്ചുകൊണ്ട് പീലി അവനെ നോക്കി. വാട്ട്? ചോദിച്ച് മുഴുവനാക്കുന്നതിന് മുമ്പ് പീലി ആ സിഗരറ്റ് കയ്യിൽ വാങ്ങിച്ച് നിലത്ത് വെച്ച് കുത്തിക്കെടുത്തി. വൈകാ. ഒരു വൈകിയുമില്ല, വൈകിക്ക് വേണ്ടിയല്ല, നമ്മുടെ കുഞ്ഞിന് ദോഷായോണ്ടാ. പീലി ഗൗരവത്തോടെ പറഞ്ഞു. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ടവൻ ചുണ്ടുകളെ നുണഞ്ഞു വിട്ടു. Then എനിക്ക് സ്മോക്ക് ചെയ്യാൻ തോന്നിയാ? തോന്നി എൻ്റെ അടുത്തുനിന്ന് ചെയ്. പറഞ്ഞു തീരുന്നതിന് മുമ്പേ ദക്ഷ വീണ്ടും അവളെ ചുടികളെ ഒപ്പി വലിച്ചു. തോന്നിയാ ഇതുപോലെ അങ്ങ് ചെയ്തു നോക്കാൻ വൈക. ഇതും വൺ കൈൻഡ് ഓഫ് ഡ്രഗ് തന്നെയാ. ഞാൻ അറിഞ്ഞിൽ വെച്ച് ഏറ്റവും വീര്യം കൂടിയ ലഹരി. എത്ര നുണഞ്ഞിട്ടും മതി വരാത്ത പോലെ അവന്റെ ചുണ്ടുകൾ വീണ്ടും വീണ്ടും അവളെ പൊതിഞ്ഞു. അവസാന ശ്വാസം പോലും കവർന്നെടുക്കും പോലെയാണ് അവൻ ചുംബിക്കുന്നത്. ഉടലൊന്നാകെ കോരിത്തരിച്ചു പോകും. പീലി കിതച്ചുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് വീണു. ഇതെപ്പോഴും ചെയ്യുന്ന മഹിയേട്ടൻ, ഇനിയിപ്പോ ഉമ്മ വെച്ചില്ലെങ്കിൽ എനിക്ക് തോന്നും മഹിയേട്ടന്റെ ചുണ്ടിനെ നുണയാന്ന്. പീലി പതുങ്ങി ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. എത്ര നല്ല കുട്ടിയായിരുന്നു ഞാന്നറിയോ, ആ എന്നെയാ മഹിയേട്ടൻ ഇങ്ങനെയൊക്കെ. കുറുമ്പോടെയുള്ള അവളുടെ പറച്ചിലിൽ ഗൗരവം പാടെ വിടിഞ്ഞുകൊണ്ട് അവൻ ചിരിച്ചുപോയി. പീലി കണ്ണെടുക്കാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ പതിയെ താടിത്തുമ്പിൽ ചുണ്ട് ചേർത്തു. ഞാനൊരു നല്ല കുട്ടിയെയും ചീത്തയാക്കിയിട്ടില്ല വൈക. ഞാൻ തൊട്ടതും കണ്ടതും ചുംബിച്ചതും അറിഞ്ഞതുമെല്ലാം എൻ്റെ ഭാര്യയാണ്, അവിടെ മാത്രം. പീലിയുടെ കവിളുകൾ ചുവന്നുപോയി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നെഞ്ചിടിച്ച് പൊട്ടുന്ന പോലെ തോന്നും. എന്നെ എന്തിനാ ജയിൻ്റെ അടുത്തും ധൃതി പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നേ? അവന്റെ പ്രണയത്തിൽ തൊടുത്തുനിന്നവൾ പൊടുന്നനെയും തോർത്ത പോലെ മുഖമുയർത്തി ചോദിച്ചു. ദക്ഷ അവളുടെ കണ്ണിലേക്ക് ഒട്ടും ചിരിയില്ലാതെ ഉറ്റുനോക്കി. മയ്യേട്ടാ. എനിക്ക് നീ അവനെ ചുംബിച്ച് ഒട്ടും ഇഷ്ടായില്ല വൈക. യാതൊരു മടിയും കൂടാതെയുള്ള തുറന്നു പറച്ചിലിൽ പീലി കണ്ണു മിഴിച്ചുകൊണ്ട് അവനെ നോക്കിപ്പോയി. സ്വതവേയുള്ള ഒരു ഗൗരവം തന്നെയാണ് ഇപ്പോഴും അവനിൽ. അതെന്താ, ആ മയ്യേട്ടന്റെ സ്വന്തമായോണ്ടാണോ? ചോദിക്കുമ്പോൾ എന്തിനോ ഒരു സങ്കടം അവളിൽ നിറഞ്ഞു നിന്നു. അവന്റെ ജയ താൻ ഉമ്മ വെച്ച് ഇഷ്ടായില്ലെന്നല്ലേ പറഞ്ഞത്. അത്രയും നേരം തെളിഞ്ഞിരുന്ന മുഖം വാടിപ്പോയത് അവന് മനസ്സിലായി. ദക്ഷ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവനല്ല, ഈ വൈക എൻ്റെ സ്വന്തമായതുകൊണ്ടാ എനിക്കതിഷ്ടപ്പെടാത്തത്. ഇവ എന്നെ മാത്രം ചുംബിക്കേണ്ട ചുണ്ടുകളായതുകൊണ്ടാ.
ചുണ്ടിലൂടെ വിരലോടിച്ചുകൊണ്ട് പറയവേ ഒരു നിമിഷമെടുത്ത് അവൻ പറയുന്ന എന്താണെന്ന് അവൾക്ക് മനസ്സിലായി വരാൻ. പീലി അത്ഭുതത്തോടെ കണ്ണുവിടർത്തി അവനെ നോക്കിപ്പോയി. അപ്പം മയ്യേട്ടന് കുശുമ്പ് വന്നാണോ? ദേഷ്യം. അതിനെയാ ഈ കുശുമ്പ് എന്ന് പറയുന്നത്. ഈശ്വര. പീലി വാപ്പൊത്തി പിടിച്ചിരിച്ചു പോയി. ദക്ഷ അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീലഞ്ഞരമ്പിൽ നോവിച്ച് കടിച്ചു. എന്റെ ദേഷ്യം ന്യായമാണ് വൈക. നീയല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളത്? ആ ഒരു പറച്ചിലിൽ തന്നെ പീലിയുടെ ഉള്ളം നിറഞ്ഞു. കണ്ണുകൾ വിടർന്നു. ചിത്രശലഭത്തിന് ഭംഗിയുള്ള ചിറകുകൾ വിരിയും പോലെ. ഈ ഒരാൾക്ക് എല്ലാം എല്ലാം ആവുന്നതിനോളം മറ്റൊന്നുമില്ല അവൾക്ക്. കഴുത്തിൽ മുഖം അമർത്തി കിടക്കുന്നവന്റെ മുടിയിലൂടെ അവൾ പതിയെ വിരലോടിച്ചു. ദക്ഷിന്റെ കണ്ണുകൾ അടഞ്ഞു. ഞാൻ മാത്രമല്ല കേട്ടോ ഉള്ളത്, ഇപ്പൊ നമ്മുടെ കുഞ്ഞും പിന്നെ ജയ്, സേവിച്ചൻ, എൻ്റെ ചേച്ചി, പിന്നെ എൻ്റെ ഏട്ടൻ വരുമ്പോൾ ഏട്ടനും, അങ്ങനെ ഒരുപാട് പേരുണ്ട് മയ്യേട്ടന്. അവരാരും ഒന്നും നിന്നെ പോലെ ആവില്ല വൈക. ആവണ്ട, എനിക്കും അത് ഇഷ്ടമല്ല. എൻ്റെ മാത്രം മയ്യേട്ടൻ, എൻ്റെ സ്വന്തം. പതിയെ പറഞ്ഞുകൊണ്ടാൾ അവനെ ഇറുകെ പുണർന്നു. അദ്ദേഹം മിസ്സിംഗ് ആണ് സാർ. കൂടെ ഉണ്ടായിരുന്ന സഹായികളും ആരുടെ കൂടെയാണെന്ന് എവിടെ പോയെന്നൊന്നും അറിയില്ല. ഫോണിലൂടെ കേൾക്കുന്ന വാക്കുകളിൽ മുത്തശ്ശനുണ്ടായിരുന്ന അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. ജോത്സ്യരെ അന്വേഷിക്കാൻ പരിചയമുള്ള പോലീസുകാരനെ പറഞ്ഞു വിട്ടതാണ് അദ്ദേഹം. പക്ഷെ ഒരു വിവരം ആർക്കും അറിയില്ല. അദ്ദേഹത്തിന് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷെ ആര്, എന്ത്, എന്തിനു വേണ്ടി എന്നൊന്നും അറിയില്ല. നിങ്ങളിനി അധിക സമയം അവിടെ നിൽക്കണ്ട, തിരിച്ചു പോന്നോളൂ. ശരി സാർ. സാർ പിന്നെ റെലവൻ്റ് ആണോന്നറിയില്ല, ഇവിടെ അദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ ഇതുവരെ ഇല്ലാതിരുന്നൊരു ചിത്രം ആരോ വരച്ചു ചേർത്തിട്ടുണ്ടെന്ന് ജോത്സ്യരുടെ സഹായികളുടെ ഒരാൾ പറഞ്ഞു. അതും അദ്ദേഹത്തെ കാണാതായ അന്ന് മുതലേ. ഏ, എന്താണത്? ഒരു തൃശൂലവും പിന്നെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു എന്തോ സുദർശനാണ് സാറേ. ഫോണിലൂടെ ജോത്സ്യരുടെ സഹായികളിൽ ഒരാൾ ആ പോലീസുകാരനെ തിരുത്തിക്കൊണ്ട് പറയുന്ന മുത്തശ്ശന് വ്യക്തമായി കേട്ടു. ആ സർ, സുദർശനം. അത് രണ്ടും കൂടി ഫൈറ്റ് ചെയ്യുന്ന പോലെ എന്തോ. ഞാനെന്തായാലും ഒരു ഫോട്ടോ എടുത്ത് സാറിന് അയക്കാം. ഇതൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ കളിയാണെന്ന് തോന്നില്ല, സൂക്ഷിക്കണം. ആ പോലീസുകാർ അത്രയും പറഞ്ഞതും മറുപടിയൊന്നും മൂളാൻ പോലും കഴിയാതെ മുത്തശ്ശൻ ഫോൺ കട്ട് ചെയ്തു. ആ നിമിഷം തന്നെ ഫോണിലേക്ക് പോലീസുകാരൻ്റെ നമ്പറിൽ നിന്നൊരു വാട്സാപ്പ് സന്ദേശം വന്നു. അതൊരു ചിത്രമായിരുന്നു. കല്ലുകൊണ്ട് ചുമരിൽ വരച്ചു തീർത്ത ചിത്രം. അയാൾ പറഞ്ഞ പോലെ തൃശൂലവും സുദർശനവും തമ്മിൽ ഏറ്റുമുട്ടുന്നു. Sir, medicine. ഒരു നടുക്കത്തോടെ ആ ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ജൂലി വാതിൽ തട്ടി നോക്ക് ചെയ്തുകൊണ്ട് അകത്തേക്ക് വന്ന് പറയുന്നത്. മുത്തശ്ശനൊരു ഞെട്ടലോടെ അവളെ നോക്കിപ്പോയി. എന്തു പറ്റി സാർ? എന്തെങ്കിലും അസ്വസ്ഥത? വിയർത്തു കുളിച്ച് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ രൂപവും പകപ്പോടെയുള്ള നോട്ടവുമെല്ലാം കാണെ ജൂലി സംശയത്തോടെ ചോദിച്ചു. ബി പി ബി പിയുടെ മെഡിസിൻ എടുക്കാൻ വൈകിയതുകൊണ്ടാവും. ജൂലിയുടെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലിരിക്കുന്ന ടാബ്ലറ്റും വെള്ളവും ധൃതിയിൽ അദ്ദേഹം വാങ്ങി കഴിച്ചു. ജൂലി അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നും മെഡിസിൻ എടുത്തു കൊടുക്കുമ്പോഴും ഒരു പുഞ്ചിരിയും എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്കുകളും സംസാരിക്കുന്നതാണ്. അതിൽ നിന്നെല്ലാം വിപരീതമായിട്ടുണ്ടാവുന്ന ഈ പെരുമാറ്റം അവളിൽ സംശയം നിറച്ചു. സർ, അറിയോ ഓക്കെ? എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഡോക്ടറെ വിളിക്കണോ? ഏയ് വേണ്ട കുട്ടി, ഒന്ന് കിടന്നാ മതി, മാറും. ഉള്ളിൽ പുകഞ്ഞുടങ്ങിയ ചിന്തകൾ പരമാവധി മുഖത്ത് പ്രകടമാക്കാതെ അദ്ദേഹം മറുപടി പറഞ്ഞു നിർത്തിയതും ജൂലി സംശയത്തോടെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ജൂലി.
വാതിൽ കടക്കുന്നതിന് മുമ്പ് പുറകിൽ നിന്ന് കേൾക്കുന്ന വിളിയിൽ അവൾ തിരിഞ്ഞു നോക്കി. ജൂലിയും വൈദ്യരുടെ കൂടെ വന്നാണല്ലേ? ആളുടെ മുഖം കുനിഞ്ഞു. നിങ്ങൾ അങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ച ആരാണ്? ഞങ്ങളുടെ സുപ്പീരിയറാണ് സാർ. ഫീൽഡ് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റിങ്ങിന് കാത്തുനിന്ന് ഞങ്ങൾ അഞ്ചുപേരെയും തേടി വരുന്നൊരു മിഷൻ ഇതാണ്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വെച്ച് നടന്ന ഡെൽറ്റ കേസിന്റെ പ്രതി അറസ്റ്റ് ചെയ്യാൻ, അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എൻകൗണ്ടർ ചെയ്യാൻ. ജൂലി എന്നിട്ടിപ്പോൾ എന്ത് തീരുമാനിച്ചു? ബാക്കി മൂന്ന് പേരും നടന്ന വഴിയെ തന്നെ പോവാനാണോ അതോ? ഡി അങ്ങനെയൊന്നും ചെയ്യില്ല സർ. ഒട്ടും ആലോചിക്കാതെ അത്രയും ഉറപ്പോടെയായിരുന്നു ജൂലിയുടെ മറുപടി. ഇവിടെ വന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എനിക്കത് ബോധ്യപ്പെട്ടതാ. ഡി എമ്മിനെ ലക്ഷ്യം വെച്ച് വരാത്ത ഒന്നിനെ അങ്ങോട്ട് ചെന്ന് അദ്ദേഹം വേട്ടയാടാറില്ല. അങ്ങനെയുള്ളപ്പോൾ കേരളത്തിലെ കുറച്ച് അപ്പാവികളെ കൊന്ന് മനഃപൂർവ്വം സ്വന്തം കമ്പനിയുടെ ഗുഡ്വില്ല് തകർക്കേണ്ട ആവശ്യം എന്താണ് അദ്ദേഹത്തിന്? അതൊരു ഡിസാസ്റ്ററോ അല്ലെങ്കിൽ ആരോ കരുതിക്കൂട്ടി ചെയ്തോ എന്തോ ആവട്ടെ, ഡി എം ആ കാര്യത്തിൽ നിരപരാധിയാണ്. ജൂലി പറഞ്ഞു നിർത്തിയതും മുത്തശ്ശൻ അവൾ അത്ഭുതത്തോടെ നോക്കി. പിന്നെ പതിയെ പുഞ്ചിരിച്ചു. ജൂലിക്ക് അതെങ്ങനെ മനസ്സിലായി? It's called common sense. എന്നിട്ട് ബാക്കിയുള്ളവർ നാലുപേരും എന്തുകൊണ്ട് അങ്ങനെ ചിന്തിച്ചില്ല? സിമ്പിൾ. അവർക്കെല്ലാം ഡി എമ്മിനെ ഇല്ലാതെയാക്കാൻ അവരവരുടേതായ കാരണങ്ങളുണ്ടായിരുന്നു. വിഷ്ണു അവനെന്താ കാരണം? മുത്തശ്ശൻ സംശയത്തോട് ചോദിച്ചു. ജൂലി ഒരു നിമിഷം മൗനമായി. അവരുടെ അച്ഛനെയും അമ്മയും കൊന്ന് ഡി എം ആണ് സാർ. എന്താ? മുത്തശ്ശന്റെ ശബ്ദം വല്ലാതെ ഉയർന്നു പോയി. അതെ, സത്യമോ കള്ളമോ എന്നാലും പീലിയുടെ അച്ഛനും അമ്മയും ആക്സിഡന്റിൽ മരിച്ചതല്ല. It's A murder. അന്നാ രാത്രി ഡി എമ്മിനെ അവർ കണ്ടിട്ടുണ്ട്. അന്ന് അവർക്കൊപ്പം ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞത്. അവളെ ഡി എം എവിടെയോ വ്യക്തമായിട്ട് എനിക്കൊന്നും അറിയില്ല സർ. ആ പെൺകുട്ടി ആരാണെന്നോ അവളെ ഡി എം എവിടേക്ക് കൊണ്ടുപോയെന്നോ പീലിയുടെയും വിഷ്ണുവിൻ്റെ അച്ഛനമ്മയെ ആരെ കൊന്നെന്നോ ഒന്നും എനിക്കറിയില്ല. പീലി പീലി മോൾക്ക് ഇതൊക്കെ അറിയാവോ? ഇല്ല. അച്ഛൻ്റെ അമ്മേനെ കൊലപാതകിക്കുന്ന സ്വന്തം ഏട്ടൻ തന്നെ വിശ്വസിക്കുന്ന ആളുടെ ഒപ്പമാണ്, ആളുടെ ഭാര്യയാണ്, ഇപ്പം അയാളുടെ കുഞ്ഞിൻ്റെ അമ്മയാണെന്നൊന്നും അവൾക്കറിയില്ല. അറിഞ്ഞ അങ്ങനെ പ്രതികരിക്കുന്ന എനിക്കും. ജോലി പറയുന്ന ഓരോന്നും കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശൻ നെഞ്ചിൽ കൈവച്ച് ബെഡിലേക്ക് ഇരുന്നു പോയി. ഈശ്വര, തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.